മലയാളം ബിഗ് ബോസ് റിയാലിറ്റി ഷോയ്ക്ക് ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന ടിആർപി റേറ്റിംഗ്. ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിന്റെ ഗ്രാൻഡ് ഫിനാലെയ്ക്ക് 18.77 ടിവിആർ ആണ് ടിആർപി റേറ്റിംഗിൽ ലഭിച്ചിരിക്കുന്നത്. ബിഗ് ബോസ് ചരിത്രത്തിൽ ഒരു ഗ്രാൻഡ് ഫിനാലെയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന റേറ്റിംഗാണിത്. 2024 സീസണിന്റെ ഗ്രാൻഡ് ഫിനാലെയിൽ രേഖപ്പെടുത്തിയ 18 ടിവിആർ ആണ് ഇത്തവണ മറികടന്നത്. ഷോയുടെ ആകെ ശരാശരി ടിആർപി 11-ന് മുകളിൽ വരുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ടെലിവിഷൻ റേറ്റിംഗിൽ ഏഷ്യാനെറ്റിന് ഏറെ ഗുണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ സീരിയലുകൾക്ക് പുറമെ ഒരു ടെലിവിഷൻ ഷോയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ടിആർപിയാണിത്. അതേസമയം ബിഗ് ബോസ് കപ്പ് ആരുയർത്തുമെന്ന സസ്പെൻസ് അണിയറ പ്രവർത്തകർക്ക് നിലനിർത്താൻ സാധിച്ചിരുന്നെങ്കിൽ ടിആർപി ഇനിയും ഉയർന്നേക്കാം. കഴിഞ്ഞ ആഴ്ചയിൽ സമാപിച്ച ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിന്റെ വിജയിയായി ടെലിവിഷൻ താരം അനുമോളെ തെരഞ്ഞെടുത്തു. കോമണറായി ഷോയിലേക്കെത്തിയ അനീഷാണ് ഏഴാം സീസണിന്റെ റണ്ണറപ്പ്. ഗ്രാൻഡ് ഫിനാലെ സംപ്രേഷണം ചെയ്യുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അനുമോൾ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ജേതാവായി എന്നുള്ള വിവരം പുറംലോകമറിഞ്ഞു. ഗ്രാൻഡ് ഫിനാലെയിൽ അനുമോളും അനീഷും തമ്മിലായിരുന്നു പോരാട്ടം നടന്നത്. അതേസമയം അനുമോളുടെ വിജയം പി.ആറിന്റെ പിൻബലത്തിലായിരുന്നു എന്ന് ആക്ഷേപം ഉയർന്നിരുന്നു. മലയാളം സൂപ്പർ താരം മോഹൻലാൽ അവതാരകനായി വരുന്ന ബിഗ് ബോസ് മലയാളത്തിന്റെ ഏഴാം സീസൺ ഓഗസ്റ്റ് 3-നാണ് ആരംഭിച്ചത്. സമൂഹത്തിലെ വിവിധ ഇടങ്ങളിൽ നിന്നുമുള്ള 25 മത്സരാർത്ഥികളാണ് ഇത്തവണ ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്തത്.